ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രതികൂല കാലാവസ്ഥയും ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്താൻ വൈകുന്നതുമാണ് കാരണമായി ജില്ലാ ഭരണകൂടം പറയുന്നത്. ദൗത്യം എന്ന് പുനരാരംഭിക്കുമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. നേവിയുടെയും ഈശ്വർ മൽപ്പയുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ചില വസ്തുക്കൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ദൗത്യത്തിനായി ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചതിന് തൊട്ടു പിന്നാലെയാണ് താൽക്കാലികമായി ദൗത്യം നിർത്തിവെച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. കെ വി ബൈജു ആണ് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നത്.
ചേരുന്നത്.
Baiju, good morning. ഈ ഷിരൂരിലെ ദൗത്യം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദൗത്യമാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു മാസത്തിലധികം പിന്നിടുന്നു. പല കാരണങ്ങൾ അതിൽ പ്രതികൂലമായി പ്രതിസന്ധിയായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണ്, ഒപ്പം ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്താൻ സമയമെടുക്കും എന്നുള്ളതൊരു അതെ
കാലാവസ്ഥ ഉൾപ്പെടെ ഡ്രഡ്ജർ എത്തിയിട്ടില്ല. തീർച്ചയായും ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇത്രയും കാലത്തെ കാത്തിരിപ്പ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതികൂല കാലാവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം നിർത്തിവെക്കുക എന്ന് പറയുമ്പോൾ അർജുനും അർജുൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ മലയാളികൾക്ക് മലയാളികൾ ഒന്നടങ്കം ആ ഒരു വിഷമത്തിലാണ്.
അതെ
അപ്പൊ അവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
തീർച്ചയായും
നമുക്ക് ബൈജുവിനോട് തന്നെ ബാക്കി.
അതെ ബൈജു, ഇനി എപ്പോഴത്തേക്ക് ഈ തെരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്?
തീർച്ചയായും നമ്മളും ഈ ദൗത്യത്തിൽ തുടക്കം മുതലേ ഉള്ള ഒരു ആളെന്ന നിലയ്ക്ക് വലിയ പ്രതീക്ഷയും ഒക്കെ വലിയ പ്രാർത്ഥനയും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഡ്രഡ്ജർ എത്തിയാൽ വീണ്ടും പുനരാരംഭിക്കും അല്ലെങ്കിൽ പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് കുടുംബത്തിന് അധികൃതർ നൽകിയ ഉറപ്പ്. ഏതായാലും നമ്മളിപ്പോൾ ഉള്ളത് ആ ദുരന്തം നടന്ന ആ സ്ഥലത്ത് തന്നെ. നമ്മോടൊപ്പം ആ കുടുംബം കൂടി ചേരുന്നു. ജിതിൻ ഉൾപ്പെടെ ഉള്ളവർ ചേരുന്നു. ജിതിൻ, നമുക്ക് ഇപ്പോഴാണ് ഈ ദൗത്യം വീണ്ടും തുടങ്ങുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ഇപ്പോൾ അറിഞ്ഞിരിക്കുന്ന പ്രകാരം ഇരുപത്തിരണ്ടാം തീയതി ആണ് ഇനി ഇത് ഈ പ്രവർത്തനം പുനരാരംഭിക്കുക എന്ന് അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അന്നായിരിക്കും ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ളൊരു തെരച്ചിലിന് ഒരു ഉണ്ടാവുക. ആ ഉറപ്പ് എനിക്ക് തന്നിരിക്കുന്നത് ഇപ്പോൾ മഞ്ചേശ്വരം എം എൽ എ ഇവിടുത്തെ അധികാരികളുമായി സംസാരിച്ച പ്രകാരം എന്നെ വിളിച്ച് ഇന്നലെ രാത്രി അറിയിച്ചതാണ്.
ഇത് ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് നിർത്തുന്നു എന്ന് അധികൃതർ വ്യക്തമാക്കുന്നത്?
അവർ പറയുന്ന പ്രകാരം ഡൈവിങ്ങിൽ ചെയ്ത് ഈ മരങ്ങളെല്ലാം കയറ്റുന്നതിൽ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ആ സമയം ഇത്രയും സംവിധാനങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് അത് എന്തുകൊണ്ടും ഒരു യുക്തിപരമല്ല എന്നൊരു വിലയിരുത്തലാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇതെല്ലാം ഈ പ്രവർത്തനം പൂർണ്ണമായിട്ടും അവർക്ക് ചെയ്യാൻ പറ്റും എന്ന ഒരു വിലയിരുത്തലാണ് അവർക്കുള്ളത്.
മുബീൻ, ഈ ലോറിയുടെ ഉടമയുടെ സഹോദരനും ആർ സി ഓണറുമാണ് മുബീനും കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുബീനെ, എന്താണ് ഇനി അടുത്ത ഒരു പ്രതീക്ഷ? ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന പ്രതീക്ഷ?
ഇരുപത്തിരണ്ടിന് തുടങ്ങുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അഷ്റഫ് എം എൽ എ ഞങ്ങൾക്ക് അത്ര ഉറപ്പും തന്നിട്ടുണ്ട്, എന്തായാലും ഇവിടെ തുടങ്ങുമെന്നുള്ള. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി വരെ ഇവിടെ തങ്ങുകയും ചെയ്യും. ഞങ്ങൾ ഇതിൻ്റെ ഇതിനൊരു നല്ലൊരു റിസൾട്ട് ഉണ്ടാവണ വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
അതാണ് ഇവർ ആ തെരച്ചിൽ തുടരുന്നത് വരെ ഇവിടെ തന്നെ തുടരും എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി തന്നെ വീണ്ടും തുടങ്ങും, തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഗംഗാവലി പുഴയുടെ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാമെന്ന് തോന്നുന്നു. ഇതിൽ നേരത്തെയൊക്കെ തെളിഞ്ഞ വെള്ളമാണെങ്കിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ പ്രദേശത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കലക്ക് വെള്ളമാണ് നമുക്കിപ്പോൾ അത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വെള്ളം കുറച്ച് ഉയർന്ന രീതിയിലുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. ഇനി ഡ്രഡ്ജർ എത്താതെ ഇത് മുന്നോട്ട് ഈ തെരച്ചിൽ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ മുങ്ങൽ വിദഗ്ധരെ കൊണ്ട് മാത്രം ഇപ്പോൾ ഈ ലോറി പുറത്തേക്കെടുക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തിരച്ചിൽ നിർത്തിവെച്ചതെന്നുമാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയത്. എന്തായാലും കുടുംബം ഈ ഈ തിരച്ചിൽ തുടരുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നതും.
ബൈജു, അതേപോലെ തന്നെ ഒരു കാര്യം, നമുക്ക് ഈ പ്രതീക്ഷയുടെ ഒരു നാമ്പ് എന്ന് പറയുന്നത് പോലെ ഈ ലോറി എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായി മാപ്പ് ചെയ്യാൻ ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടോ? ചില ലോഹഭാഗങ്ങളും കയറിന്റെ ഭാഗവും ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നതിനപ്പുറം അത് വലിയ പ്രതീക്ഷയാണുള്ളത്.
ഓരോ പ്രാവശ്യവും ഓരോ സാധനങ്ങൾ കിട്ടുമ്പോഴും പ്രതീക്ഷയാ
ആ അത്തരത്തിൽ ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടി എന്നതിനപ്പുറം നമുക്ക് കൃത്യമായി ഇവിടെ ഉണ്ടാകും എന്നുള്ള ഒരു മാപ്പിംഗ് അത് നടത്താൻ സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ടോ?
മൂന്ന് സ്പോട്ടാണ് കൃത്യമായി ഈ ലോറി ഉണ്ട് എന്ന് കരുതുന്നത്. അതിൽ ഏറ്റവും പ്രധാനം റിട്ടയർഡ് മേജർ ഇന്ദ്രപാൽ. അദ്ദേഹം എനിക്ക് തൊട്ട് പിറകിൽ കാണുന്ന ആ നീല മാർക്ക്, ആ നീല മാർക്കിലാണ് ഈ ലോറി ഉള്ളത്. പക്ഷേ അവിടെ ഏതെങ്കിലും തരത്തിൽ വലിയ തോതിലുള്ള യന്ത്ര സംവിധാനങ്ങളൊന്നുമില്ലാതെ ആ ലോറി അവിടുന്ന് പുറത്തെടുക്കാൻ സാധിക്കില്ല. കാരണം ആ മൺകൂനകളൊക്കെ നമുക്ക് കാണാം. ആ മൺകൂനയൊക്കെ വലിയ പാറക്കഷ്ണങ്ങളൊക്കെ അവിടെയുണ്ട്. അതൊക്കെ മാറ്റിയതിന് ശേഷം അവിടെ ഒരു വലിയൊരു ആൽമരമുണ്ട്. ആ ആൽമരവും മാറ്റിയതിനു ശേഷം അതിന് താഴെയാണ് ലോറി ഉള്ളത്. അതാണ് കൃത്യമായി റഡാർ പരിശോധനയിലും വലിയ ലോഹവസ്തു, ഈ ബെൻസിന്റെ സമാനമായ ലോഹവസ്തു കണ്ടെത്തിയ സ്ഥലം. ആ സ്ഥലം കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് പരിശോധന നടത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന് തൊട്ടടുത്തായാണ്, അതിന് മുൻവശത്തായാണ് ഈ ജാക്കി, ഈ അർജുന്റെ വാഹനത്തിന്റെ ജാക്കിയും അതുപോലെ തന്നെ കയറും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലഭിച്ചതും. എന്തായാലും ആ സ്ഥലത്ത് ലോറി ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ ലോറിയുടെ അരികിലേക്ക് ഇതുവരെ ഏതെങ്കിലും ദൗത്യ സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. ലോറിയുടെ ഏതെങ്കിലും ഒരു ഭാഗം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയും നടത്തിയ തെരച്ചിലിൽ ഏതാനും കയറുകളും അത്തരം വസ്തുക്കൾ മാത്രമാണ് ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഈ ഡ്രഡ്ജർ എത്തുന്നതോടുകൂടി ആ ലോറിയിലേക്ക് എത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ദൗത്യ സംഘം പറയുന്നത്. നേവി ഉൾപ്പെടെയുള്ള സംഘം ഇത്തരത്തിൽ മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ച് മാത്രമുള്ള തെരച്ചിലാണ് ഈ പുഴയിൽ ഇതുവരെ നടന്നത്. ഏതായാലും മനുഷ്യ സാധ്യമല്ലെന്ന് നേരത്തെ തന്നെ ഇന്ദ്രപാൽ വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്ക് ആ പ്രതീക്ഷയാണുള്ളത്. അവിടെ ആ ലോറി കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്തുള്ള കല്ലും മണ്ണും ആ മരങ്ങളും ഒക്കെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ലോറിക്ക് അരികിലേക്ക് എത്താം. ആ ക്യാബിനകത്ത് തന്നെ അർജുൻ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയാണ്. ഇന്നലെ ഇന്ന് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു അർജുനെ കാണാതായിട്ട്. കഴിഞ്ഞ മാസം പതിനാറാം തീയതി അർജുനെ കാണാതായത്. ഇനി മൂന്ന് പേരെ കൂടി ഇത്തരത്തിൽ കണ്ടെത്താനുണ്ട്.
തീർച്ചയായും കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നമ്മളെയൊക്കെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. താൽക്കാലികമായി അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്.
താൽക്കാലികമായി നിർത്തിവെച്ചു.
പ്രതികൂലമായ കാലാവസ്ഥ ഒരു പ്രതിസന്ധിയാകുന്നുണ്ട്. അതോടൊപ്പം ഇനി തെരച്ചിൽ നടത്തണമെങ്കിൽ ഡ്രഡ്ജർ വേണം, അത് ഗോവയിൽ നിന്ന് എത്തിക്കണം.
ഗോവയിൽ നിന്ന് വരേണ്ടതുണ്ട്.
അത് എത്തിക്കാനുള്ളൊരു കാലതാമസം കൂടി നേരിടുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇനി